നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് മുട്ടുകുത്തി നിൽക്കുന്ന വെണ്ണകൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ലഡു ഗോപാൽ എന്നൊക്കെ അറിയപ്പെടാറുണ്ടല്ലേ മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ. അപ്പം നമ്മുടെ വെണ്ണകൃഷ്ണനെ അല്ലെങ്കിൽ ലഡു ഗോപാലിനെ മനസ്സിൽ നല്ലോണം വിചാരിച്ച് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഇന്ന് ഒരു ഷോർട്സിൻ്റെ അടിയിൽ വന്ന കമൻ്റ് കേട്ടോ. സാധാരണ ഞാൻ ഷോർട്സിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് വായിക്കാറില്ല. പക്ഷേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ട്, ചേച്ചി ഇതെന്തായാലും വായിക്കൂ, അവരുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ വളരെ നന്നായല്ലോ എന്ന് അഞ്ജലി എന്ന് പേരായൊരു പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാനിത് വായിക്കണേ. എൻ്റെ പേര് ഷമി സുരേഷ്. ഒരു സംശയ നിവാരണത്തിനാണ്. ഭഗവാന്റെ അടുത്ത് വന്ന് നമ്മൾ കരഞ്ഞുകൊണ്ട് സങ്കടങ്ങൾ പറയാൻ പാടില്ല, കണ്ണുനീരെച്ചിലാണ്, അത് നിലത്തായാൽ അശുദ്ധിക്ക് കാരണമാവും എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. സങ്കടങ്ങൾ പറയുമ്പോൾ കണ്ണ് നിറയാതിരിക്കുമോ? നെഞ്ചു പൊട്ടി ഭഗവാനോട് വേദനകൾ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും, അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സങ്കടങ്ങളൊന്നും പറയണം എന്നില്ല. നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ കാണുമ്പോൾ തന്നെ കണ്ണും മനസ്സും ഒക്കെ നിറയാറുണ്ട്. എല്ലാ അമ്മമാരുടെയും ഒരു എന്താ പറയുക, കുഴപ്പമൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എല്ലാ അമ്മമാർക്കും ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് കാലം കാത്തിരുന്നിട്ട് ഉണ്ണികൃഷ്ണനെ കാണുന്ന സമയത്ത് അറിയാതെ നമുക്ക് സന്തോഷമാവും കേട്ടോ ചെയ്യുക. ഗുരുവായൂരപ്പനെ കാണുമ്പോൾ വളരെ വളരെ സന്തോഷമാവും. എന്നാലും ഭഗവാനെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകും. അത് ഒരു എച്ചിലുമില്ല, ഒരു അശുദ്ധിയില്ല, അങ്ങനെയൊന്നും ആര് പറഞ്ഞാലും നിങ്ങൾ ആരും വിശ്വസിക്കരുത് കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം മനസ്സിൽ തോന്നുമ്പോൾ മാത്രമാണ് നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകുക. അതല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് അങ്ങനെയൊന്നും വരില്ല. നമുക്ക് ഭഗവാനോട്, എനിക്ക് മറ്റ് ക്ഷേത്രങ്ങളിൽ പോയാൽ ഒരിക്കലും കണ്ണ് നിറയാറില്ല. അതെനിക്ക് മറ്റാരോടും അങ്ങനെ ഇല്ല എന്നുള്ളതുകൊണ്ടല്ല, ബാക്കിയുള്ള എല്ലാ ഈശ്വരന്മാരോടും എനിക്കൊരു ബഹുമാനം മാത്രമാണ്. അവിടെ പോയിട്ട് എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പനോട് സംസാരിക്കണ പോലെ സംസാരിക്കാൻ പറ്റാറില്ല. ഞാനവിടെ പോയി തൊഴും, അറിയാവുന്ന മന്ത്രങ്ങൾ ചൊല്ലി സ്തുതിക്കും. അതല്ലാതെ എനിക്കൊരിക്കലും അവിടെ പോയിട്ട് എന്താ എൻ്റെ ഗുരുവായൂരപ്പ ഇങ്ങനെ ചെയ്തേ, എന്താ എനിക്കിങ്ങനെ വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുരുവായൂരപ്പനോടാണ് ചോദിക്കുക. അല്ലാതെ മഹാദേവൻ്റെ അമ്പലത്തിൽ പോയാൽ ശംഭോ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. വേറൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പാർവതീ ദേവി എനിക്ക് അമ്മയാണെങ്കിൽ മഹാദേവൻ എനിക്ക് അച്ഛനെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കാറുണ്ട് എന്നുള്ളതല്ലാതെ ഒന്നും പറയാറില്ല വേറെ. എന്നാൽ ഗുരുവായൂരപ്പനോട് അങ്ങനെയല്ല. ഭഗവാൻ എൻ്റെ ആരാ ചോദിച്ചാൽ എൻ്റെ എല്ലാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ കാണുന്ന സമയത്ത് കണ്ണു നിറഞ്ഞ ഒഴുകലൊക്കെ സ്വാഭാവികമാണ്.
ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ പരക്കാത്ത കൺമഷി അന്വേഷിച്ച് നടക്കാറുണ്ട്. കാരണം അമ്പലത്തിൽ നിന്ന് കണ്ണ് ഒക്കെ കലങ്ങി കൺമഷിയൊക്കെ പരന്നാൽ കണ്ണെഴുതാതെ പോകാറില്ല. അപ്പോൾ കൺമഷിയൊക്കെ പരന്നാൽ മോശമല്ലേ വിചാരിച്ചിട്ട് കരയണോണ്ടൊന്നും ഒരു വിരോധവും ഇല്ല കേട്ടോ. അത് നമ്മുടെ ഉണ്ണികൃഷ്ണനോട് നമുക്കുള്ള സ്നേഹം കൊണ്ടാണ്, അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആ ഒരു ഞാൻ ഇടയ്ക്ക് ഭഗവാനോട് ഇങ്ങനെയും പറയാറുണ്ട്, പാൽപ്പായസം കുറച്ച് മുന്നിലേക്ക് വെച്ചിട്ട് കുറച്ച് കണ്ണീർ പായസവും കൂടി തന്നാൽ ഭഗവാൻ ആദ്യം കണ്ണീർ പായസമാവും എടുക്കുക, അത്രയ്ക്ക് ഇഷ്ടമാണ് കരയിപ്പിക്കാനല്ലേ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ണികൃഷ്ണൻ്റെ ഒരു വികൃതിയാണ്. എന്നാൽ നമ്മുടെ കണ്ണീര്, നമ്മുടെ കണ്ണൊന്ന് മാറിയാൽ, ഒന്ന് മനസ്സൊന്ന് പിടഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന് അത് വല്ലാത്തൊരു പിരിമുറുക്കാണ്. അദ്ദേഹം നമ്മളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, കൃപ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ തന്നെയുള്ളൊരു സിറ്റുവേഷൻ ആട്ടോ. സവിത, ജീവിതത്തിൽ ഇങ്ങനെ ഫ്രോസൺ ആയിട്ട് നിൽക്കുന്ന അവസ്ഥ, അതായത് എന്ത് ചെയ്തിട്ടും ഒരു ചേഞ്ച് ഇല്ലാത്ത അവസ്ഥ, എന്ത് വഴിപാടാണ് ഭഗവാന് ചെയ്യാന്നാണ് ചോദിച്ചിരിക്കണേ കേട്ടോ. ഇതൊരവസ്ഥ തന്നെയാണ്. ഇത് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, നമ്മൾ അനുഭവിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ ആചാര്യൻ എപ്പോഴും കഥ പറയുമ്പോഴേ അദ്ദേഹം പറയും, ശ്രീ ഗുരുവായൂരപ്പനെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യുക എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല പറയും. അപ്പം ഞാനിത് കേൾക്കണ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ടീനേജ് സമയത്താണ് ഞാൻ ഇതൊക്കെ കേൾക്കണേ. ഇനി എന്താ ചെയ്യാന്നൊരു ചോദ്യം എങ്ങനെയാ വരിക എന്നുള്ളതായിരുന്നു എനിക്കറിയാത്തൊരു കാര്യം. ഇനി എന്താ ചെയ്യാന്ന് എങ്ങനെയാ ഒരു ചോദ്യമായിട്ട് വരിക? അദ്ദേഹം ഇതിപ്പോൾ ഇല്ലാണ്ട് ഊന്നി ഊന്നി പറയണ കേക്കാട്ടോ, ഇനി എന്താ ചെയ്യാന്നുള്ളൊരു ചോദ്യമേ വരില്ല അദ്ദേഹത്തിനെ ആശ്രയിച്ചാൽ എന്ന്. അന്നെനിക്കതിൻ്റെ അർത്ഥം ഒട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞാൽ എന്താ, ഇത് കഴിഞ്ഞാൽ ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞാൽ എന്താ, അടുത്ത PG, PG കഴിഞ്ഞാൽ എന്താ, എന്തെങ്കിലും ജോലി, അത് കഴിഞ്ഞാൽ എന്താ, വിവാഹം, ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്നുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊന്നും തോന്നാതിരുന്നിരുന്നത് കേട്ടോ. പക്ഷേ കഴിഞ്ഞ ഒരു എന്താ പറയുക, കഴിഞ്ഞൊരു 4 വർഷങ്ങൾക്ക് മുൻപ് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇനി എന്താ ചെയ്യാന്ന് ചോദിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി എന്താ ചെയ്യുക, ഇനി എന്താ ചെയ്യാന്ന് അങ്ങനെ ചോദിക്കേണ്ടി വരുമ്പോൾ എനിക്ക് ഭഗവാനോട് അപ്പം എപ്പോഴും ആചാര്യനോട് ദേഷ്യം തോന്നാറുണ്ട്. അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റാ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും അദ്ദേഹം പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇനി എന്താ ചെയ്യാന്ന് അങ്ങേ ആശ്രയിച്ചാൽ ചോദിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിത് രാവിലെ ആയാൽ രാത്രിക്കുള്ളിൽ ഒരു 10 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും, ഇനിയിപ്പം എന്താ ചെയ്യുക, ഇനിയിപ്പം എന്താ ചെയ്യുക. കാരണം ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, ഇനിയിപ്പം എങ്ങനെയാ നമ്മൾ മുന്നോട്ട് പോവാന്നറിയാത്തൊരവസ്ഥ എന്ന് പറയില്ലേ. എല്ലാവരുടെ ജീവിതത്തിലും ഒരു കാലഘട്ടത്തിൽ അതുണ്ടാവും. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ, ചിലപ്പോൾ അത് വളരെ നേരത്തെ തന്നെ കഴിഞ്ഞു പോവാം, ചിലപ്പോൾ വാർദ്ധക്യത്തിലായിരിക്കാം അത് വരിക. അത് വല്ലാത്തൊരു വിഷമം കേട്ടോ വാർദ്ധക്യത്തിൽ വരുമ്പോൾ. കാരണം ശാരീരികമായിട്ടും നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരവസ്ഥ വന്നാൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ ഇനി എന്താ ചെയ്യാന്നുള്ള അവസ്ഥ മനുഷ്യ ജീവിതത്തിലെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, ഗുരുവായൂരപ്പനെ ആശ്രയിക്കുന്ന ആൾക്കാരാണെങ്കിലുണ്ടല്ലോ, നമുക്കൊരിക്കലും പരിചയമില്ലാത്തൊരു വഴിയിലൂടെ ഭഗവാൻ നമ്മളെ ഉയർത്തി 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 ആകാശം മുട്ടെ എത്തിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്കൊരിക്കലും നമ്മളിങ്ങനെ ഇപ്പോൾ ആകാശത്ത് മിന്നിത്തിളങ്ങണ നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് നമുക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ, നമുക്കിങ്ങനെ കാണാനല്ലേ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ അതിനടുത്തെത്തിയാലത്തെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ, ഒരു ഇമാജിനറി വേൾഡ് ഉണ്ടാക്കി നോക്കൂ, ശരിക്കും നമ്മളെ അതുപോലെ എത്തിക്കും ഗുരുവായൂരപ്പൻ. എടുത്തിങ്ങനെ ഉയർത്തുക പറയില്ലേ, അപ്പം ആ ഉയർന്നു വരുന്ന സമയത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ഒരുപാട്, നല്ലോണം ബുദ്ധിമുട്ടും. അപ്പോഴൊക്കെ നമ്മൾ ചോദിക്കും, ഇനി എന്താ ചെയ്യുക ഗുരുവായൂരപ്പ, ഇനി എന്താ ചെയ്യുക ഗുരുവായൂരപ്പ, എന്താ എന്നോട് ഇങ്ങനെ, എന്നെ കാണുന്നില്ലേ എന്നൊക്കെ തോന്നും കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട്, സന്താനഗോപാലത്തിലെ ഗുരുവായൂരപ്പനെ പോലെ കാണാത്ത പോലെ, ആ ഒരു ബ്രാഹ്മണനെ കാണാത്ത പോലെ തിരിഞ്ഞിരിക്കണ ആ ഒരു ഉണ്ണികൃഷ്ണനെ ഞാൻ വിവരിച്ച് പറയാറില്ലേ, അതുപോലെയൊക്കെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ നോക്കൂ, ഇന്ന് ഞാൻ വളരെ സന്തോഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ആക്കിയതാണ്. അപ്പം ആ സ്ട്രഗിളിൻ്റെ സമയത്തൊക്കെ ഭഗവാൻ എൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ വെച്ചിട്ടായിരുന്നു നോക്കിയിരുന്നതെന്ന് ഇന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് ഞാൻ ആചാര്യനോടടക്കം തെറ്റും മാപ്പും പറഞ്ഞ് നമസ്കരിക്കേണ്ട കാരണം അദ്ദേഹം അന്ന് പറഞ്ഞത് ശരിയായിരുന്നു. ഇനി എന്താ ചെയ്യുക എന്നുള്ള ചോദ്യം ഭഗവാൻ വരുത്തില്ല. എന്താ കാരണം? ഭഗവാൻ അറിയാം നമ്മളെ എങ്ങനെയാ നയിക്കേണ്ടതെന്ന്. ഇനി എന്താ ചെയ്യാന്നുള്ള ചോദ്യത്തിന് പകരം ഇതാണ് നിനക്കുള്ള വഴി എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നിൽ നടന്ന ആ വഴി കാണിച്ചു തരും. അപ്പൊ ഇപ്പോൾ ഉള്ള ആ കൃപയുടെ ആ ഫ്രോസൺ ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയില്ലേ, നാമം ജപിച്ചോളൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഗുരുവായൂരപ്പൻ കാത്ത് രക്ഷിക്കുക തന്നെ ചെയ്യൂട്ടോ. നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട് എപ്പോഴും. കരച്ചിലൊന്നും അദ്ദേഹം അനുവദിക്കില്ല. ഇപ്പോൾ കരയുന്ന ആ ഒരു ഓരോ തുള്ളി കണ്ണുനീരും ഉണ്ടല്ലോ, അദ്ദേഹം നെഞ്ചിൽ സൂക്ഷിക്കും. അത്രയധികം നമ്മളെ സ്നേഹിച്ച് നമ്മുടെ കൂടെയുള്ള ആ ഉണ്ണികൃഷ്ണന് നമസ്കാരം പറഞ്ഞുകൊണ്ട് അടുത്ത ചോദ്യം. വിവേക് പാർവതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് അമ്പലം ഉച്ചയ്ക്ക് അടച്ചിടുന്നത്, മഹാക്ഷേത്രമല്ലേ, എപ്പോഴും തുറന്നിരിക്കാമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണന് കുറച്ച് വിശ്രമമൊക്കെ ആവാമല്ലേ? അതല്ല കേട്ടോ ഉച്ചയ്ക്ക് അടച്ചിരിക്കാൻ കാരണം. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രമാണ്, മഹാക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനേകം തരത്തിലുള്ള അശുദ്ധിയല്ല, കരടും അഴുക്കുകളും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പൊ ക്ലീനിങ് ആണ് അവിടെ അടച്ചിട്ട ആ സമയം നടക്കുന്നത്. ആ സമയവും കൂടി അകത്തിരിക്കാനുള്ള ഒരു അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഈ ഉച്ചപൂജയുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നട അടച്ചിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഞാനപ്പോൾ കുറേ ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഞാൻ കുറേ ഇമാജിൻ ചെയ്യും. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഉച്ചപൂജ കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പുറത്തിറങ്ങി വരും, കൂട്ടുകാരുടെ കൂടെ കളിക്കും, രാധാറാണിയുടെ കൂടെ കളിക്കും എന്നൊക്കെ. അപ്പം ഞാൻ ഓരോ കോർണറും ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നിട്ട്, ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു, തീരെ സംസാരിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ സംസാരിക്കാത്ത ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്നറിയോ, അവരവരുടേതായൊരു ലോകം തന്നെ സൃഷ്ടിക്കും. എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴൊന്നും അങ്ങനെ പറ്റാറില്ല, ഇപ്പോൾ സംസാരം കൂടിയോണ്ടായിരിക്കാം ഇപ്പോൾ പറ്റാറില്ല. മുമ്പേ ആ ഒരു ഇമാജിനറി വേൾഡിൽ ഉണ്ണികൃഷ്ണൻ ശ്രീലകത്തു നിന്ന് ഇറങ്ങി വരും, കൂട്ടുകാരുടെ കൂടെ കളിക്കും, ഇവിടെ ആയിരിക്കും ഒളിച്ചു നിൽക്കുക, അപ്പോൾ കൂട്ടുകാർ ഈ വഴിക്കാവും അന്വേഷിക്കാൻ വരിക. ഇങ്ങനെ ഓരോ ഇമാജിനേഷൻസ് ഉണ്ടായിരുന്നു എനിക്ക് പണ്ട്. അപ്പോൾ ഈ കൂത്തമ്പലത്തിനകത്ത് ഓടിക്കളിക്കാറുണ്ട് ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെയൊക്കെ വിചാരിക്കാൻ വലിയ രസമാണ്. അതുപോലെ തന്നെ അവിടെ നിവേദ്യം തയ്യാറാക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിനെ പടക്കളം എന്നാട്ടോ പറയുക. അയ്യപ്പൻ്റെ മുമ്പിൽ ഒരു ചെരിഞ്ഞ ആ ഒരു ഭാഗമുണ്ട്, അതിലൂടെ കയറിയിട്ട് അവിടെ നിവേദ്യം തയ്യാറാക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ ഇമാജിൻ ചെയ്യുക എപ്പോഴും ഈ ഉണ്ണികൃഷ്ണൻ ശ്രീലകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ആ പടക്കളത്തിൻ്റെ ഭാഗത്ത് തെക്ക് വശത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്നൊരു വാതിലുണ്ട്, അതിലൂടെയാണ് പുറത്തിറങ്ങി വരിക. എന്നിട്ട് ആ സ്ലൈഡിങ് മാതിരി വെച്ചിരിക്കുന്ന ഭാഗത്ത് ഉണ്ണികൃഷ്ണൻ ഓടി ഓടി കളിക്കും. ഇതൊക്കെ എൻ്റെ ഒരു ഇമാജിനേഷനായിരുന്നു. അപ്പം അന്ന് അകത്തൊക്കെ ഇരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, എല്ലാവരെയും പുറത്താക്കിയതിന് ശേഷമാണ് ക്ലീനിങ് എല്ലാം. അന്ന് എന്ന് പറഞ്ഞാൽ അടച്ചിരിക്കുന്ന അമ്പലത്തിലാകെ ഒരു 10 പേരോ 20 പേരോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരവിടെ നിന്നു വെച്ചിട്ട് ക്ലീൻ ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ, ഇന്ന് അടച്ചില്ല വെച്ചാൽ എല്ലാവരും അകത്ത് തന്നെയായിരിക്കും. അതിന് മുമ്പ് അനേകം പേരുണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ ക്ലീനിങ് ഒന്നും വൃത്തിയാവില്ല. മറ്റേത് അങ്ങനെയല്ല, മോട്ടറൊക്കെ വെച്ച് കഴുകി വൃത്തിയാക്കി നമുക്ക് 4:30 നട തുറക്കുമ്പോൾ ചെന്നാൽ കാണാൻ പറ്റും, ആ വെള്ളമൊന്നും മുഴുവനായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ അടച്ചിടുന്നത്. പിന്നെ ശ്രീലകം അടച്ചിടുന്നത് എന്താ വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണല്ലോ, ഉച്ചപൂജ കഴിഞ്ഞാൽ അടച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരങ്ങളിൽ തന്നെയാണ് തുറക്കുള്ളൂ കേട്ടോ. രജനി ആദി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഐസബലമുരാരേ പാണിജാനു പ്രചാരേ കിമഭി ഭവന ഭാഗാൻ ഭൂഷയന്തോ ഭവന്തോ ചലിതചരണ കഞ്ചോ മഞ്ജീരശിഞ്ച ശ്രവണ കുതുക ഭാജോ ചേരദുശ്ചാരുവേഗാൽ എന്ന് തുടങ്ങുന്ന 45-ാമത്തെ ദശകമാണോ ബാലലീലകളുടെ തുടക്കം എന്ന്. അതെ, narayaneeyam ത്തിലെ 45-ാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇപ്പം ഞാൻ ചൊല്ലിയത്. ഇത് തന്നെയാണ് ആ ബാലലീലകളുടെ ദശകം കേട്ടോ. അപ്പോൾ അർത്ഥമുള്ള narayaneeyam വാങ്ങിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ വനമാലാ വ്യാഖ്യാനം അത് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് താഴെ വേർഡ് ബൈ വേർഡായിട്ടും അർത്ഥം കൊടുത്തിട്ടുണ്ട്, ശ്ലോകത്തിൻ്റെ ആ ഒരു സാരാംശവും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് സമയമുള്ള സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു നോക്കിയാൽ പിന്നെ നമ്മളിത് വായിക്കുന്ന സമയത്ത് നമുക്ക് ആ അർത്ഥം എന്താണെന്നുള്ളത് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രമിച്ചോളൂ. അർത്ഥമറിയാതെ വായിച്ചാലും അതിന് ഫലമില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ചുകൂടി ഒരു രസം തോന്നും അർത്ഥമറിഞ്ഞിട്ട് ചൊല്ലുന്ന സമയത്ത്. അടുത്ത ചോദ്യം, സബിത അജിത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത നാരായണ കവചം ചൊല്ലാറുണ്ടോ? എങ്ങനെയാണ് ചൊല്ലാറ്? ന്യാസം ചൊല്ലാറുണ്ടോ? ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. ഞാൻ സാധാരണക്കാരൻ ചൊല്ലുന്ന പോലെ ഈ രാജോവാച തുടങ്ങിയിട്ടാണ് ചൊല്ലാറുള്ളത്. രാജോവാച യാഗുപ്ത സഹസ്രാക്ഷ സഹാവാൻ രിപു സൈന്യകാൻ സവാഹാൻ രിപു സൈന്യകാൻ ക്രീഡന്നിവ വിനിർജിത്യ ത്രിലോക്യാ ഭുഭുജേ ശ്രിയം, അങ്ങനെ തുടങ്ങിയിട്ട് തന്നെയാണ് ഞാൻ ചൊല്ലാറുള്ളത്. അതിൽ ആ ഒരു 42 ശ്ലോകങ്ങൾ അത് വിസ്തരിച്ച് തന്നെ അവിടെ ഇരുന്ന് ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ the Shrimad ഭാഗവതേ മഹാപുരാണേ ഷഡ്സ്കന്ധേ ശ്രീമൻ നാരായണ വർമ്മകഥനം നാമ അഷ്ടമോധ്യായ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണായ നമ എന്ന് പറഞ്ഞിട്ടാണ് നിർത്താറുള്ളത്. അതല്ലാതെ വേറൊന്നും ഞാൻ കൂട്ടിയിട്ട് ചൊല്ലാറില്ല കേട്ടോ, അത്രേ ഉള്ളൂ. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam ദശകം തുടർച്ചയായി വായിക്കേണ്ടതുണ്ടോ? ഓരോ ദിവസം ഇഷ്ടമുള്ള ദശകം വായിക്കാൻ പാടുമോ? ഇഷ്ടമുള്ള ദശകം വായിക്കാം, അങ്ങനെ തുടർച്ചയായി ചൊല്ലണം എന്നൊന്നുമില്ല. ഞാനൊക്കെ അവതാരം എല്ലാ ദിവസവും ചൊല്ലുക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ട്. 38-ാമത്തെ ദശകം ഉണ്ടല്ലോ, 37ഉം 38ഉം അവതാരമാണ്. കൃഷ്ണാവതാരത്തിൻ്റെ ആ ഒരു തുടക്കവും കൃഷ്ണാവതാരവുമാണ് 37ഉം 38ഉം. ചില സമയത്ത് 38-ാമത്തെ ദശകം മാത്രമാണ്, മിക്കതും 38-ാമത്തെ ദശകം മാത്രമായിട്ടാണ് ചൊല്ലാറുള്ളത്. അതേപോലെ നാരായണീയത്തിലെ രാസലീലാ ഭാഗം അത് 69-ാമത്തെ ദശകമാണ്. നിവർത്തി പറയം പഞ്ചാധ്യായം എന്ന് പറഞ്ഞിട്ടും നിവർത്തി പറയം പഞ്ചദശകം എന്ന് പറഞ്ഞിട്ടും അറിയപ്പെടാറുണ്ട്. അതായത് നാരായണീയത്തിലെ 5 ദശകം ചൊല്ലുകയാണെങ്കിൽ, അതായത് രാസലീലയുടെ 5 ദശകം ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ആ എന്താ പറയുക, നിവർത്തി ഉണ്ടാക്കി തരിക, എന്ത് പ്രശ്നങ്ങൾക്കും നിവർത്തി ഉണ്ടാക്കി തരിക എന്ന് പറയില്ലേ, നിവർത്തി പറയം എന്ന് പറയും അതിനെ. അപ്പോൾ അത് 64 തൊട്ട് 69 വരെ, 65 തൊട്ട് 69 വരെ അങ്ങനെ ചൊല്ലാറുണ്ട്. അതല്ലെങ്കിൽ ചില സമയത്ത് ഈ 69-ാമത്തെ ദശകം മാത്രമായിട്ട് കേശപാശധൃത പിഞ്ചിക അത് മാത്രമായിട്ട് ചൊല്ലാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ ഭക്തൻ്റെ ഇഷ്ടം അത്രയേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല കേട്ടോ. ഗിരീഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം ഉണ്ടാകുമോ? എള്ളുകൊണ്ടാണ് തുലാഭാരം തൂക്കേണ്ടത്, അതിന് എത്ര വിലയാണെന്ന് പറഞ്ഞു തരാമോ? ഒരു കിലോയ്ക്ക് 150 രൂപ എന്ന കണക്കിലാണ്. എത്ര കിലോ ഭാരമാണോ ആ തുലാഭാരം നടത്തേണ്ട വ്യക്തിക്കുള്ളത് അത്രയും കിലോയുടെ തുകയാണ് കേട്ടോ വരിക. അതുപോലെ നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരമുണ്ടോ? ഉണ്ട്, എല്ലാ സമയത്തും. നട തുറന്ന സമയം 5 മണിക്ക് തുടങ്ങുള്ളൂ കേട്ടോ. രാവിലെ 5 മണി മുതൽ നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും തുലാഭാരം തൂക്കാൻ സാധിക്കും കേട്ടോ. ശൈലജ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഹനുമാൻ സ്വാമിക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന മാല ചാർത്താമോ എന്ന്. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അവിടെ പറഞ്ഞേൽപ്പിക്കൽ തന്നെയുള്ളൂ. പുറത്തുനിന്ന് വാങ്ങുന്ന മാല ചാർത്താൻ സാധിക്കില്ല. മാത്രമല്ല സ്ത്രീകൾ ഹനുമാൻ സ്വാമിക്ക് അങ്ങനെ മാല ചാർത്താറുമില്ല കേട്ടോ. അപ്പം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുള്ള കാരണം വെറ്റിലമാലയും നാരങ്ങമാലയൊക്കെ ഉണ്ട്. അതൊക്കെ പക്ഷെ അവിടെ നിന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കുക, അവർ ചാർത്തുക, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കണേ. ഇനി കൊണ്ടുവന്ന് ഭക്തരെന്നെ ചാർത്തുണ്ടോയെന്ന് ഞാൻ ഒന്നും കൂടെ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ.
വീണ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഞാനിത് മൂന്നാമത്തെ തവണ ചോദിക്കണേ, ഒന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ ക്ഷമിക്കണം, ഞാൻ കണ്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തോന്നുന്നു. അതോ ഇനി ഞാൻ വീണയുടെ തന്നെ ആൻസറായിട്ട് ഒരെണ്ണം പറഞ്ഞു എന്ന് എനിക്ക് എൻ്റെ ഒരു വേഗമായിട്ട് ഒരു ഓർമ്മയുണ്ട് കേട്ടോ എനിക്കങ്ങനെ പറഞ്ഞത്. പക്ഷേ ചോദ്യകർത്താവ് വീണയാണോ എന്ന് ഓർമ്മയില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? ഗുരുവായൂരപ്പന് അവതാരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാറുണ്ട് കേട്ടോ. 3000 രൂപയാണ് അവതാരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ വേണ്ടത്. അതുപോലെ ഇവിടെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കാൻ നേരാറുണ്ട്, കദളിക്കൊല കൊണ്ട് തുലാഭാരം തൂക്കാൻ നേരാറുണ്ട്. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് അനുഭവം ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ അവതാരം കൃഷ്ണനാട്ടം കളിയാണ് കോമൺ ആയിട്ട് പറയാറുള്ളതെങ്കിലും വീണയ്ക്ക് എന്തൊക്കെയാണോ മനസ്സിൽ തോന്നുന്നത് അതൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചോളൂ കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുവാടെ അങ്ങനെയാണ് ചെയ്തത്. ഒരു ചെറിയ പുസ്തകം വാങ്ങി അതിങ്ങനെ എഴുതി വെക്കുക ചെയ്തത്. ഇന്ന ഇന്ന വഴിപാടുകൾ നമ്മളൊക്കെ മറന്നു പോകുമല്ലോ, നന്ദികേടിൻ്റെ ആൾക്കാരെ നമ്മളെപ്പോഴും മറന്നു പോകും. അപ്പോൾ ആ മറക്കാതിരിക്കാനായിട്ട് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് തോന്നുന്ന വഴിപാടുകളൊക്കെ നേർന്നോളൂ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്തായാലും അനുഗ്രഹിക്കും. ഒരു ഉണ്ണികൃഷ്ണൻ തന്നെ വീണയ്ക്ക് ഉണ്ടാവട്ടെ കേട്ടോ. കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത പറഞ്ഞല്ലോ narayaneeyam വായിച്ചാൽ അസുഖം മാറുമെന്ന്, എന്നാൽ എന്നെ പോലെ narayaneeyam വായിക്കാൻ അറിയാത്തവർ എന്ത് ചെയ്യും? നാരായണനാമം ചൊല്ലിയാൽ പോരേന്ന്. മതിയിലോ നാരായണനാമം ചൊല്ലിയാൽ മതി പോരാന്ന് ആരാ പറയണേ? നമ്മുടെ ഗോപികമാർക്കുണ്ടല്ലോ ഒന്നും അറിയില്ലായിരുന്നു, വേദങ്ങൾ അറിയില്ല, ശാസ്ത്രങ്ങൾ അറിയില്ല, സംസ്കൃത പാണ്ഡിത്യമില്ല, ഒന്നുമില്ല അവർക്ക്. അവർക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ഉണ്ണികൃഷ്ണൻ, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ണീ കൃഷ്ണ എന്ന് നീട്ടി വിളിക്കാനല്ലാതെ അവർക്ക് വേറെ ഒന്നും അറിയില്ല കേട്ടോ. ഉണ്ണിക്ക് പാല് കൊടുക്കാനറിയാം, ഉണ്ണിക്ക് തൈര് കൊടുക്കാനറിയാം, ഉണ്ണിക്ക് വെണ്ണ കൊടുക്കാനറിയാം. ഒരിക്കൽ പോലും ഭഗവാനെ അവർ സ്തുതിച്ചിട്ടില്ല. അതിന് പകരം അവരെപ്പോഴും ഭഗവാനെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. സ്നേഹിച്ചോളൂ, നല്ലോണം സ്നേഹിച്ചോളൂ. ഭഗവാൻ എല്ലാ ബുദ്ധിമുട്ടുകളും ഒരമ്മയ്ക്കെന്ന പോലെ മാറ്റി തരട്ടെ കേട്ടോ. ശ്രീലക്ഷ്മി എന്നൊരു ഭക്ത ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ശ്രീലക്ഷ്മി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ച് ചേച്ചിയെ ബുദ്ധിമുട്ടിക്കുന്നതല്ല, ഭഗവാനോട് ചോദിക്കുന്നത് പോലെയാണ് ചേച്ചിയെ ഞാൻ കാണുന്നത്. ഉത്തരം പറയുന്നതും ഭഗവാനാണ് എന്നാണ് വിചാരിക്കുന്നത്. അത്രയും മനസ്സിലേക്ക് എടുക്കരുത് കേട്ടോ. ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ ഭഗവാൻ പറഞ്ഞില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയാൽ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. പക്ഷേ വളരെ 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 സന്തോഷം. എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ബുദ്ധിമുട്ടൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആരും എന്നോട് ഒരു ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ചോദ്യങ്ങളിലല്ലേ നമ്മൾ അടുത്ത സെഗ്മെൻറ്റ് പോണത്. ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ഞാൻ കഥയൊക്കെ പറയും കേട്ടോ, അത് വേറെ കാര്യം. ഞാനെന്തായാലും വിട്ടൊന്നും പോവില്ല. ഞാൻ വിട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഞാൻ ഒരിക്കലും വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നെ ശ്രീ ഗുരുവായൂരപ്പനാണ് ഇതിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ആരും ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ഞാൻ കഥ പറയും. കഥ പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ശ്രീലക്ഷ്മിയുടെ ചോദ്യം ഇതാണ്: പാലഭിഷേകം നമുക്ക് ഷീട്ടാക്കിയിട്ട് ആ പാല് വാങ്ങിക്കാൻ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കണത്. ഷീട്ടാക്കി നമുക്ക് വാങ്ങാൻ കിട്ടും പാലഭിഷേകം. പക്ഷേ മിനിമം 15 ദിവസത്തിന് മാത്രമേ നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഒരു ദിവസത്തിനായിട്ട് നമുക്ക് ഷീട്ടാക്കാൻ പറ്റില്ല. മിനിമം 15 ദിവസത്തിനായിട്ട് ഷീട്ടാക്കിയാൽ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ.
നീതു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജ അലങ്കാരത്തോടെ പൊന്നുണ്ണിയെ കാണാൻ ഏത് സമയത്താണ് ക്യൂവിൽ നിൽക്കേണ്ടത്? നമുക്ക് ഉച്ചപൂജയുടെ നട തുറക്കുന്നത് 12:30 സമയത്താണ് കേട്ടോ. 12:30 തൊട്ട് ഇപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ്, അതായത് ചുമർ ചിത്രങ്ങളെല്ലാം തന്നെ ശ്രീലകത്തിൻ്റെ ചുമരിലെ ചുമർ ചിത്രങ്ങളെല്ലാം പുതുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 1:30 മണിക്ക് നട അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ക്യൂ സംവിധാനം ക്ലോസ് ചെയ്യും. ഓൾറെഡി അതിൽ നിൽക്കുന്ന ആളുകളെ മാത്രമേ തൊഴിക്കുള്ളൂ. അത് ആ റിനോവേഷൻ കഴിഞ്ഞാൽ പിന്നെ 2 മണി വരെയൊക്കെ എന്തായാലും അകത്തേക്ക് പ്രവേശനമുണ്ട്. അപ്പോൾ നമ്മളൊരു 11:45 ആകുമ്പോൾ ആ വരിയിൽ കയറി നിന്നാൽ മതി കേട്ടോ. നമ്മളെയൊക്കെ തൊഴിയിച്ചതിന് ശേഷം മാത്രമേ നിർത്തുള്ളൂ, വരി നിർത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ഗാർഡ് ഓൾറെഡി മുമ്പേ തന്നെ അവിടെ ബോർഡ് പിടിച്ച് നിൽക്കും. അതെന്താണെന്ന് വെച്ചാൽ 1:30-ക്ക് നട അടയ്ക്കണം എന്നുള്ളതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഈ ഒരു 11:30 11:45-ൻ്റെ ഉള്ളിൽ നിന്നാൽ മതിയാവും. സൗമ്യ രതീഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മടി മാറാൻ എന്താ ചെയ്യുക? രാവിലെ എണീക്കാൻ മടി, കുളിക്കാൻ മടി, ജപിക്കാൻ മടി, എല്ലാത്തിനും മടി. നല്ല ആളോടാ മടി പറയണേ കേട്ടോ. 100-ൽ 110% മടിച്ചായിട്ടുള്ള എൻ്റെ അടുത്താണ് ഈ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ ഇതിന് എൻ്റെ കയ്യിൽ എന്നാലും സൊല്യൂഷൻ ഉണ്ട്. കാരണം ഒരു മടിച്ചിയോട് ചോദിച്ചാൽ മാത്രമേ ഇതിനുള്ള ആൻസർ കിട്ടുള്ളൂ. നല്ലോണം ആക്റ്റീവായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് മടി പിടിക്കുന്നു, you should have to do that എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ മറുപടി പറയുക. പക്ഷേ എനിക്ക് സ്വതവേ മടിയുള്ള കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മറുപടി പറയാൻ എനിക്ക് പറ്റും തോന്നുന്നു. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, മടി മാറാൻ പ്രാർത്ഥിക്കാൻ പറ്റില്ല, കാരണം ജപിച്ചിട്ടില്ല, ജപിക്കാൻ കുളിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയാണ് പറയണത് വെച്ചാൽ സംസാരിച്ചോളൂ, ഗുരുവായൂരപ്പനോട് തന്നെ പറഞ്ഞോളൂ. ഗുരുവായൂരപ്പനെ നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അതിനൊരു തെളിവ് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ തലേ ദിവസം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഭഗവാനോട് പറയാണ്, എന്നെ ഇന്ന സമയത്ത് വിളിച്ചുണർത്തു ഉണ്ണി എന്ന് ചോദിച്ചാൽ കറക്റ്റ് ആ സമയത്തിന് നമ്മൾ ഉണരും. ആ സമയത്ത് ഉണർന്നാൽ നമുക്ക് എഴുന്നേൽക്കാൻ തോന്നില്ല, മടിയാണെങ്കിൽ നമ്മൾ വർത്താനം പറയാം ഉണ്ണികൃഷ്ണനോട്, ഉണ്ണികൃഷ്ണ ഞാൻ എണീക്കുകയാണ് കേട്ടോ, കുറച്ച് ഒരു 5 മിനിറ്റും കൂടെ കടന്നിട്ട് എഴുന്നേൽക്കാം കേട്ടോ, ഇങ്ങനെ പറയുക. എന്നിട്ട് അന്നത്തെ കാര്യങ്ങളൊക്കെ പറയുക, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോഴുണ്ടല്ലോ നമുക്ക് ഉണ്ണികൃഷ്ണനെ ഒന്ന് കാണാൻ തോന്നും. അപ്പം നമുക്കൊന്ന് പൂജാമുറി പോകണം തോന്നും, അപ്പം നമുക്ക് എണീക്കാൻ തോന്നും, അപ്പം നമുക്ക് കുളിക്കാൻ തോന്നും. ഇതൊക്കെ ഇങ്ങനെ പാരലലി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ മാറി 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 നമ്മുടെ ആ ഒരു മടിയൊക്കെ, എണീക്കാനും കുളിക്കാനും ജപിക്കാനും ഒക്കെ ഉള്ള മടിയൊക്കെ മാറിക്കിട്ടും. അപ്പം അതൊക്കെ ഗുരുവായൂരപ്പനെ എത്രയും പെട്ടെന്ന് സൗമ്യയ്ക്ക് മാറ്റിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ചോദ്യം. ഷീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്വയംവരം കൃഷ്ണനാട്ടം വഴിപാട് ഷീട്ടാക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരൂ. ഓൺലൈൻ സംവിധാനത്തിൽ കൃഷ്ണനാട്ടം കളി ബുക്ക് ചെയ്യാൻ സാധിക്കില്ല, അപ്പോൾ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യാൻ പറ്റില്ല, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. കൃഷ്ണനാട്ടം കളി ഇന്ന് സ്വയംവരം കൃഷ്ണനാട്ടം കളിയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ ഷീട്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ വൈകുന്നേരമാണ് വരണേ, ഇന്നാണ് സ്വയംവരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കേണ്ടതെങ്കിൽ വിഷ്ണുവിനോട് വിളിച്ചു പറഞ്ഞാൽ മതി, വിഷ്ണു ഷീട്ടാക്കി എടുത്ത് വെക്കുന്നതാണ്.
9846 937 939 ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പോൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ പറ്റാത്ത വഴിപാടുകളിൽ ഒന്ന് ഈ കൃഷ്ണനാട്ടം കളി തന്നെയാണ് കേട്ടോ. 3000 രൂപയാണ് കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇനി ഏത് ദിവസമാണ് സ്വയംവരം കൃഷ്ണനാട്ടം കളി എന്നുള്ളത് മുൻകൂട്ടി ദേവസ്വം ദിവസങ്ങൾ നിശ്ചയിക്കും. 3 മാസം വരെയുള്ള ദിവസങ്ങൾ നിശ്ചയിച്ചിട്ട് അത് നോട്ടീസ് ബോർഡിൽ ഡിക്ലെയർ ചെയ്യും. ഇപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസത്തെ കൃഷ്ണനാട്ടം കളി ഏതൊക്കെ ദിവസം ഏതൊക്കെ കൃഷ്ണനാട്ടം കളിയാണ് വരുന്നത് എന്നുള്ളത് ദേവസ്വം നിശ്ചയിച്ചിട്ട് ബോർഡിൽ പ്രസിദ്ധീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വരാൻ സാധിക്കുന്ന ദിവസം ഏതാന്ന് നോക്കിയിട്ട് ആ ദിവസം ബുക്ക് ചെയ്യാം കേട്ടോ. ശ്രീദേവി ഉല്ലാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദുസ്വപ്നം കാണാതിരിക്കാൻ സവിത നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാമോ എന്ന്. ഉണ്ണികൃഷ്ണനെ കുറിച്ച് ആലോചിച്ച് കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ കിടന്നിട്ട് ഗുരുവായൂരപ്പനെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതായത് പൂന്താനത്തിനെ മങ്ങാട്ടച്ഛനായി വന്ന് രക്ഷിച്ച ഉണ്ണികൃഷ്ണ, വില്വമംഗലം സ്വാമിയാരുടെ മുമ്പിൽ എന്നും ഉണ്ടായിരുന്ന ഉണ്ണികൃഷ്ണ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ സമയത്തും ഭഗവാനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിപ്പോവുകയാണെങ്കിൽ ദുസ്വപ്നം കാണില്ല കേട്ടോ. ഓരോ ഭക്തരെയും രക്ഷിച്ച കഥകൾ അനുസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ദുസ്വപ്നം കാണാതിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഇത് വീഡിയോസ് ഇനിയും ഇനിയും മുടങ്ങി പോവാതിരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ.